SKSSFന്റെ ഈ പരിപാടിയിൽ ഒരു വിഷയമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ, അതിൽ നിന്നുള്ള ഒഴിവ് നികത്തി വന്ന സന്ദർഭത്തിൽ ഞാനടക്കമുള്ള 6 പേരെ ഈ അടുത്ത ദിവസം തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ വാർത്ത കേൾക്കുന്നത് രാത്രി പകൽ ഉച്ചൻ്റെ ശേഷം ചോറ് കഴിച്ച് കണ്ട് ഞാൻ കിടക്കും. അപ്പോൾ കിടക്കുമ്പോൾ ഫോൺ വന്നതാണ്, ഇയാളെ ഫോൺ ചെയ്തു, ആര് മാസ്റ്റർ നിങ്ങളതിലെടുത്തില്ല. അപ്പം ഞാൻ അതറിയണേ, അതുവരെ എനിക്കതിനെപ്പറ്റി ഒരു അറിവുമില്ല. എന്നിട്ട് എൻ്റെ മാസ്റ്റർ അങ്ങനെ ഫോൺ ചെയ്തു. അപ്പം തന്നെ ഞാൻ ആകെ വിഷമത്തിലായി. എങ്ങനെ വിഷമത്തിലായി എന്ന് വെച്ചാൽ, നമ്മളൊരു സംഗതി ഏറ്റെടുത്താൽ ചെയ്യണല്ലോ, കുല്ലുക്കും റായിന്നോ കുല്ലുക്കും മസ്ഊലുൻ റയ്യത്തിന്നല്ലേ, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, ഏറ്റെടുത്തിട്ട് മാത്രമായിട്ടില്ല. പിന്നീട് ബഹുമാനപ്പെട്ടായിരിക്കുന്ന സമസ്തയുടെ പ്രസിഡന്റ് ചെയ്ത് ജിഫ്രി തങ്ങളും എനിക്ക് ഫോൺ ചെയ്യുന്നത്. അങ്ങനെ അപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിഞ്ഞു വരുന്നത്. ഏതായിരുന്നാലും സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ച കാലം മുതൽക്ക് തന്നെ എൻ്റെ കുടുംബം ഇതിൽ പ്രധാന പങ്ക് വഹിച്ചവരാണ്. ഉദാഹരണമായി വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായ കാലത്ത് സമസ്തയുടെ ഉപാധ്യക്ഷൻ കൊയപ്പ കുഞ്ഞായി മുസ്ലിയാരാണ്. അദ്ദേഹം എൻ്റെ ഉപ്പാൻ്റെ സഹോദരന്റെ മകനാണ്. അന്ന് സമസ്തക്ക് ഫത്വ കമ്മിറ്റി ഇല്ല, ഒരൊറ്റ മുഫ്തിയായിരുന്നു, അത് കുഞ്ഞായി മുസ്ലിയാരാണ്. ഇന്ന് ഫത്വ കമ്മിറ്റിയാണ്. അന്ന് മുതൽക്കേ അങ്ങനെ ഉണ്ടായി. അതിന് ശേഷം പിന്നെ എൻ്റെ എളാപ്പയായ അവറാ മുസ്ലിയാർ വന്നിട്ടുണ്ട്. കൂടുതൽ പുറത്തൊക്കെ വന്നിട്ടില്ല, കാസർഗോഡ് കാലിയായ. പിന്നീട് എൻ്റെ ജ്യേഷ്ഠൻ ബാബ മുസ്ലിയാർ സമസ്തയുടെ പ്രവർത്തകനായി, മാത്രമല്ല വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായി ഒക്കെ നിന്നു. അപ്പോഴൊക്കെ അവരെ പിന്തുണ നൽകിക്കൊണ്ട് നടക്കുന്ന കുട്ടികളിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അവർ നിൽക്കുമ്പോൾ അയാളെ ഓരോ കാൽപാദത്തിൽ ഇങ്ങനെ പോകുന്നു. അങ്ങനെയാണ്. ഏതായിരുന്നാലും ശരി, സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്ന് പറയുന്ന സംഘടന ഇവിടെ യഥാർത്ഥ ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ സമസ്ത വേണം. അല്ല സാധ്യമല്ല എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഉലമാക്കന്മാരെ സംബന്ധിച്ച് ആലിമീങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉലമാക്കന്മാർ തന്നെയാണെന്ന് പറയാം. പക്ഷേ യഥാർത്ഥമാകുന്ന അറിവ് പ്രബോധനം ചെയ്യുന്നവരാരാ?
അള്ളാഹ് തന്നെ ഖുർആനിൽ പറഞ്ഞല്ലോ, നിങ്ങളെ പഠിപ്പിക്കല്ല, ഉസ്താദ്മാരെ പഠിപ്പിക്കല്ല, എന്നാലും രണ്ടു വാക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അള്ളാഹ് പറഞ്ഞത് എന്താ? ആദ്യമായി ഖുർആനിൽ യത്ലു അലൈഹിം ആയാത്തി, തങ്ങൾ ഓതിക്കൊടുക്കണം ആർക്ക്? ആദ്യത്തെ ശിഷ്യന്മാർ സഹാബത്ത് അറബികളാണല്ലോ. ഈ അറബികളായ സഹാബത്തിനെ ഓത്ത് വരെ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസ്ഥ എന്താ? തങ്ങൾ ഓതിയതുപോലെ ഓതണം, അല്ലേ? ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ തങ്ങൾ വിവരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ? തങ്ങളെ വിവരണമല്ലാത്ത വിവരണം ഖുർആന്റെ വിവരണമല്ല എന്നല്ലേ? ഇതിവിടെ ചെയ്യുന്ന ആരാണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാർ. നബി എങ്ങനെ അർത്ഥം വെച്ച പോലെ അർത്ഥം വെക്കുക, നബി എങ്ങനെ ഓതിക്കൊടുത്തു അതുപോലെ ഓതിക്കൊടുക്കുക, ഇങ്ങനെ വരുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചരണ വേദിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ പ്രചരണ വേദി നമ്മളിൽ ഇല്ലാതിരുന്നാൽ സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഇസ്ലാം ദീൻ മുരടിച്ചു പോകും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സമസ്തയുടെ കീഴിൽ അണിനിരത്തുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി അവർ തയ്യാറാവണം. അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമാണ് സമസ്ത 100-ാം വാർഷികം കൊണ്ടാടുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും അല്ലാത്തവരൊക്കെ അവർ വാർഷികങ്ങളൊക്കെ കൊണ്ടാടുന്നുണ്ട്. അത് അതിനെ പ്രോത്സാഹിപ്പിക്കാനാണല്ലോ. അതുപോലെ തന്നെ നമ്മളുടെ യഥാർത്ഥമായ ഇസ്ലാം ദീനെ പ്രോത്സാഹിപ്പിക്കാനാണ്, അതിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് 100-ാം വാർഷികം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ 100-ാം വാർഷികത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഓരോരുത്തരുടെ കഴിവിന്റെ പരമാവധി സാമ്പത്തികമായ നിലക്കും ശാരീരികമായ നിലക്കും എല്ലാം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾ ആളാളെ തെരഞ്ഞെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ ഒരു പ്രവർത്തന മേഖലയിൽ നടന്ന് കൂടുതൽ പരിചയമുള്ള ഒരാളൊന്നുമല്ല. ഏതായിരുന്നാലും ശരി, പണ്ഡിതന്മാര് നേതാക്കന്മാർ തെരഞ്ഞെടുത്തപ്പോൾ അതിലെന്തോ രഹസ്യമുണ്ടായിരിക്കും എന്ന് കരുതിക്കൊണ്ടാണ്. ഏതായിരുന്നാലും അതനുസരിച്ച് പ്രവർത്തിക്കാൻ സമസ്തയുടെ യഥാർത്ഥ ആശയ ആദർശങ്ങൾ നേതാക്കന്മാർ പറഞ്ഞനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് എനിക്കും എൻ്റെ കൂടെയുള്ളതായിരിക്കുന്ന ആളുകൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമസ്തന്റെ പുരോഗതിക്ക് പ്രവർത്തിക്കണമെന്ന് പിന്നെ അവസാനമായി പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.